ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിക്കുകയാണ് ആം ആദ്മി പാർട്ടി. ഷഹീദി പാർക്കിൽ പ്രതിഷേധ ധർണ ആരംഭിച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി എം പിമാർ, എം എൽ എമാർ എന്നിവർ ധർണയിൽ പങ്കെടുക്കുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഡൽഹി പോലീസിന്റെ നടപടിയും കണ്ടതാണ്. ഇന്ന് എവിടെയൊക്കെയാണ് പ്രതിഷേധമുള്ളത്? വലിയ ജനപങ്കാളിത്തമുണ്ടോ?
ആര്യ, അരവിന്ദ് കെജ്‌രിവാളിന്റെ അറസ്റ്റിനെ പ്രതിഷേധിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഈ വിവിധ പ്രതിഷേധ പരിപാടികൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഡൽഹിയിലെ ഷഹീദി പാർക്കിൽ നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ആം ആദ്മി പാർട്ടിയിലെ എം പിമാർ, എം എൽ എമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ എം പിമാർ, എം എൽ എമാർ എന്നിവർ ഉൾപ്പെടെയുള്ളവരാണ് ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഈ പ്രതിഷേധ സമരത്തിൽ ഈ ആം ആദ്മി പാർട്ടി പ്രവർത്തകരും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകരും പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇ ഡിക്കുമെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സമരങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിലെ ഈ ഷഹീദി പാർക്കിൽ നടക്കുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. പഞ്ചാബിലെ വിവിധ മന്ത്രിമാരും ഇവിടെ ഈ പ്രതിഷേധ ചടങ്ങിൽ പ്രതിഷേധത്തിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്.